കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ എങ്ങോട്ടാണ് എന്ന് അറിയാൻ ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് എന്ന് അറിയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനം തീരുമാനമെടുത്ത് വിധി എഴുതുക എന്നതാണ്. അത് പുറത്തേക്കറിയാൻ പിന്നെയും 4 ദിവസം കൂടി എടുക്കും. അതായത് 9-ാം തീയതിയാണ് ഒന്നാം ഘട്ടം, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ. 11-ാം തീയതി രണ്ടാം ഘട്ടം, തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ. 13-ാം തീയതി വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു സെമി ഫൈനലിൻ്റെ എല്ലാ ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. കാരണം നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ 5 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഒരു തുടർഭരണത്തിൻ്റെ പതിറ്റാണ്ട് തികയുകയാണ്. അടുത്ത 5 വർഷം കൂടി കേരളം ഭരിക്കുന്നത് നിലവിൽ ഭരിക്കുന്ന LDF ആകുമോ, CPIM നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ മുന്നണി ആകുമോ, അതോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF ആകുമോ എന്നറിയാനുള്ള ആകാംക്ഷയ്ക്ക് വലിയ കരുത്തുണ്ട്, വലിയ കാമ്പും കഴമ്പുമുണ്ട് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് അതൊരു ഫൈനലായി കണക്കാക്കിയാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ്. അതായത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ജനം എങ്ങനെ വിധി എഴുതുന്നു എന്നത് പൂർണ്ണാർത്ഥത്തിലല്ലെങ്കിൽ പോലും വലിയ തോതിൽ അസംബ്ലി ഇലക്ഷനിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് കേരളം മുമ്പ് പലപ്പോഴും തൊട്ട് മുമ്പത്തെ ഇലക്ഷൻ 2020 നിയമസഭ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കണ്ട ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അത് അതേപടി തുടർന്നില്ലെങ്കിലും ഇത്തവണയും സെമി ഫൈനൽ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായി വലിയ തോതിലുള്ള കളം തെളിയലാണ്. എന്തിനുള്ള കളം തെളിയലാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കളം തെളിയലാണ്. കളം തെളിയുമ്പോൾ വീണ്ടും ഇടതാണോ അതോ കേരളം വലത്തോട്ടാണോ അതോ BJPക്ക് ഒരു സ്പേസ് കൊടുക്കുമോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയ്ക്ക് രാഷ്ട്രീയമായി വാനോളം ഉയരമുണ്ട്. അത് ആവർത്തിച്ച് പറയേണ്ടത് തന്നെയാണ്. കാരണം കേരളം പോലെ ഹൈലി പൊളിറ്റിക്കലായ ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുകൾ വലിയ തോതിൽ ഓരോ സാധാരണ മനുഷ്യൻ്റെയും ഏത് ലെവലിലുള്ള ആളുകളെയും രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രാഥമികമായി മനസ്സിലാക്കുന്ന കുട്ടികൾ മുതൽ ജെൻഡർ വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളുടെയും ദൈനംദിന ചർച്ചകളിലും ജീവിത വ്യവഹാരങ്ങളിലും വലിയ രീതിയിൽ ഇടം നേടിയ കാര്യമാണ്. അതുകൊണ്ട് പൊളിറ്റിക്കലി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്നത് വളരെ നിർണായകമാണ്. നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ടത്തിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഫലം എങ്ങനെയാകും എന്നത് മുതൽ അങ്ങോട്ട് ആകാംക്ഷയുടെ മുനയ്ക്ക് മൂർച്ച വളരെ കൂടുതലാണ്. നിസ്സാരമല്ല കാര്യം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ BJP പിടിക്കും എന്ന് വാശിയുണ്ട് അവർക്ക്. LDFന് നിലനിർത്തിയേ പറ്റൂ. അത് വാശിക്കപ്പുറം രാഷ്ട്രീയമായ ഒരു നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. കോൺഗ്രസ്സിന് നിലവിലുള്ള അവസ്ഥ കുറച്ചെങ്കിലും മെച്ചപ്പെടുത്തിയേ പറ്റൂ. അതായത് നിലവിൽ 101 തിരുവനന്തപുരം കോർപ്പറേഷനിലെ എണ്ണം, വാർഡുകളുടെ എണ്ണം ഡിലിമിറ്റേഷന് ശേഷം. അതിനു മുമ്പ് കഴിഞ്ഞ തവണ 100ആണ്. ഈ 100 അംഗ കൗൺസിലിൽ UDFന് വെറും 10ആണ്, BJPക്ക് 35ആണ്, സ്വതന്ത്രർ ഉൾപ്പെടെ LDFന് 55ആണ്. ഈ നിലയെല്ലാം മെച്ചപ്പെടുത്തണം അവരവർക്ക്. സ്വാഭാവികമായും ഈ നിലയെല്ലാം മെച്ചപ്പെടുത്തുമ്പോൾ LDF വീണ്ടും വരുമെന്ന് അവരും, BJP പ്രതിപക്ഷമാണെങ്കിൽ പോലും ആയാൽ പോലും കൂടുതൽ ശക്തിയും കൂടുതൽ അംഗബലവുമുള്ള പ്രതിപക്ഷമാകുമെന്ന് അവരും വിചാരിക്കുന്നു. പക്ഷെ കോൺഗ്രസ്സിന് പൊയ്പോയ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന വലിയ പ്രതീക്ഷയുണ്ട്. അതിനാണ് അവർ മുൻ മന്ത്രി, മുൻ സ്പീക്കറുമായ പ്രമുഖ കോൺഗ്രസ് നേതാവ് അന്തരിച്ച ജി കാർത്തികേയൻ്റെ മകൻ മുൻ MLA KS ശബരിനാഥിനെ കവടിയാർ വാർഡിൽ നിർത്തി മേയർ സ്ഥാനാർത്ഥിയായി ആദ്യമേ തന്നെ പ്രഖ്യാപിച്ച് വലിയ തോതിലുള്ള ക്യാമ്പയിൻ തുടങ്ങി വച്ചത്. മറ്റ് ജില്ലകളിലെ കാര്യമെടുത്താലും കൊല്ലം കോർപ്പറേഷൻ, അതുപോലെ പത്തനംതിട്ട നഗരസഭ, ആലപ്പുഴ നഗരസഭ, അങ്ങനെ തെക്കൻ കേരളത്തിൽ കോട്ടയം നഗരസഭ, ഓരോ ത്രിതല പഞ്ചായത്തുകൾക്കും ഓരോ നഗരസഭാ കോർപ്പറേഷനുകൾക്കും അതിൻ്റേതായ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. BJPയുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം നമ്മൾ LDFന് തുടർഭരണമാണ്, അവർക്ക് തുടർഭരണത്തിൻ്റെ അടുത്ത ഊഴം വരുമോ എന്നുള്ള വലിയ അതിപ്രാധാന്യം ഈ ഇലക്ഷന് സെമി ഫൈനലിലുണ്ട്. UDFന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ UDF തകർ തരിപ്പണമാകുമോ, കോൺഗ്രസ് ഉണ്ടാകാതെ തന്നെ പോകുമോ എന്നൊക്കെയുള്ള ആകാംക്ഷയുണ്ട്. BJPക്ക് അക്കൗണ്ട് തുറക്കൽ എന്ന പതിവ് വർത്തമാനത്തിനപ്പുറം നിലനിന്നേ പറ്റൂ എന്നുള്ള ഇഷ്യൂ ഉണ്ട്. അത് കെ സുരേന്ദ്രൻ്റെ കാലം കഴിഞ്ഞ് സംസ്ഥാന അധ്യക്ഷനായി വന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയമായ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമായി മാറിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറാണ് സംസ്ഥാന അധ്യക്ഷനെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ പുതിയ ടീമിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ, വീണ്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ വലിയ കരിഷ്മ ഈ ഇലക്ഷനിൽ അവർ പ്രകടിപ്പിക്കാനും അത് രാഷ്ട്രീയമായി നേട്ടമാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഒരൊറ്റ ജില്ലാ പഞ്ചായത്തിലും അവർക്ക് പ്രാതിനിധ്യമില്ല BJPക്ക്. അപ്പോൾ ജില്ലാ പഞ്ചായത്തുകളിൽ പ്രാതിനിധ്യമുണ്ടാക്കുക, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നഗരസഭകൾ പിടിക്കുക, കൂടുതൽ പഞ്ചായത്തുകൾ പിടിക്കുക, കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിക്കുക, അതിനൊക്കെ അപ്പുറം തിരുവനന്തപുരം നഗരസഭ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം കയ്യിലെടുക്കുക, തലസ്ഥാനം, കേരള തലസ്ഥാനത്തെ മേയർ തങ്ങളുടെ പ്രതിനിധിയാവുക എന്നത് കേരള ഭരണം പിടിക്കുന്നത് പോലെയാണ് എന്ന് പോലും പൊളിറ്റിക്കലി അവർ കരുതുന്നുണ്ട്. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടക്കമുള്ളവർ വരുമ്പോൾ BJPയുടെ മേയറുടെ പദവി വ്യക്തമാക്കുന്ന ആ കറുത്ത കുപ്പായവും അണിഞ്ഞ് വിമാനത്താവളത്തിൽ നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അല്ലെങ്കിൽ അടുത്ത പ്രധാനമന്ത്രി ആരാണോ, അടുത്ത രാഷ്ട്രപതി ആരാണോ, അങ്ങനെ കേന്ദ്രം ഭരിക്കുന്നവരെ സ്വീകരിക്കുന്ന ആ സുന്ദര സുരഭില കാലത്തെ സ്വപ്നം കാണുകയാണ് BJP. LDFനും കോൺഗ്രസിനും അത് തടയുക മാത്രം ചെയ്താൽ പോരാ, അതുവഴി സ്വന്തം നിലനിൽപ്പ് കൂടി ഭദ്രമാക്കുകയും വേണം. കാൽ കീഴിലെ മണ്ണ് കോൺഗ്രസിനും UDFനും കൂടുതൽ ഒഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയും സ്വന്തം കാൽ കീഴിലെ മണ്ണിന് ഇളക്കമുണ്ടോ എന്ന് LDFന് സംശയം തോന്നുകയും ഒക്കെ ചെയ്യുന്ന കാലമാണ്. രാഷ്ട്രീയമായി സ്വന്തം കാൽ കീഴിലെ മണ്ണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി ജനങ്ങൾക്ക് തങ്ങളുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ശക്തമായി നിലനിർത്തിക്കൊണ്ട് പോകാൻ LDF UDFും LDF ശക്തമായി ശ്രമിക്കുകയും UDF തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടയിൽ BJP നടത്തുന്ന ശ്രമങ്ങളും കൂടി ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനിടയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, SDPI, PDP, അങ്ങനെ ചെറിയ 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 ഒരുപാട് കക്ഷികൾ, രണ്ട് മുന്നണികളിലും മൂന്ന് മുന്നണികളിലും പെടാത്ത ചെറിയ ചെറിയ കക്ഷികൾ അവരുടെ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. 10 മുതൽ 100 വരെ പ്രാദേശികമായി ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ പ്രാതിനിധ്യമുള്ള ആളുകളാണ് ഇവരൊക്കെ. പക്ഷേ അവരൊക്കെ പൊളിറ്റിക്കൽ അജണ്ട നിർണ്ണയിക്കുന്നത് മൂന്ന് മുന്നണികളും തന്നെയാണ്. നമ്മൾക്ക് അടുത്ത ദിവസം തിരുവനന്തപുരത്ത് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലെ കുറച്ചുകൂടി വിശദമായ അവലോകനം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയും സഞ്ചരിക്കേണ്ടതുണ്ട്. കേരളം ആകാംക്ഷയോടെ ഈ ഫലം, ഈ വിശകലനം, ഈ റിസൾട്ട്, ഈ വോട്ട്, ഈ ദിശ എങ്ങോട്ട് എന്ന് കാത്തിരിക്കുക തന്നെയാണ് എന്ന് നമുക്കറിയുകയും ചെയ്യാം. തൽക്കാലം നിർത്തുന്നു. നന്ദി.